A T M card ഇല്ലാതെ എ ടി എം മെഷീനിൽ നിന്നും എങ്ങനെ ക്യാഷ് പിൻവലിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നിങ്ങൾ ഗൂഗിൾ പേ, ഫോൺ പേ, അതേപോലെ തന്നെ പേ ടി എം തുടങ്ങിയ ആപ്ലിക്കേഷൻസ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൽ സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന എ ടി എമ്മിൽ ലഭിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എ ടി എമ്മിൽ നിന്നും എ ടി എം കാർഡ് ഇല്ലാതെ തന്നെ ക്യാഷ് പിൻവലിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത് S B I A T എമ്മിൽ നിന്നും എങ്ങനെയാണ് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ക്യാഷ് പിൻവലിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാവിധ എ ടി എമ്മിലും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഏതൊരു എ ടി എമ്മിലാണെങ്കിലും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എ ടി എം കാർഡ് ഇല്ലാതെ തന്നെ ക്യാഷ് പിൻവലിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതൊക്കെ എങ്ങനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
എ ടി എം കാർഡ് ഇല്ലാതെ എ ടി എമ്മിൽ നിന്നും ക്യാഷ് പിൻവലിക്കുന്നതിനായിട്ട് നിങ്ങൾ S B I A T M കൗണ്ടറിൽ എത്തിയതിന് ശേഷം, നമ്മളിപ്പോൾ കാണിക്കുന്നത് S B I A T എമ്മിൽ നിന്നും എങ്ങനെ കാർഡ് ഇല്ലാതെ ക്യാഷ് പിൻവലിക്കാം എന്നുള്ളതാണ്. ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് എല്ലാ ബാങ്കിന്റെ എ ടി എമ്മുകളിലും നമ്മൾ എ ടി എം കാർഡ് ഇല്ലാതെ ക്യാഷ് പിൻവലിക്കുന്നതിനായിട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്കിന്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ടുള്ള എ ടി എം കാർഡ് ഇല്ലാതെ ക്യാഷ് പിൻവലിക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമന്റായിട്ട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
എ ടി എം കാർഡ് ഇല്ലാതെയാണ് നമ്മൾ ക്യാഷ് പിൻവലിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ ആദ്യം തന്നെ എ ടി എം കാർഡ് മെഷീനിലേക്ക് ഇൻസേർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ S B I A T എമ്മിൽ നിന്നാണ് ക്യാഷ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു എ ടി എം മെഷീനിന്റെ സ്ക്രീനിൽ ഇടത് ഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. U P I Q R cash എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ആ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഉടനെ തന്നെ നിങ്ങൾക്ക് എമൗണ്ട് ടൈപ്പ് ചെയ്യാനായിട്ടുള്ള ഡിസ്പ്ലേ ഓപ്പൺ ആയിട്ട് ലഭിക്കും. ആ ഒരു ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും "Not more than five thousand and in multiple of hundred" എന്നുള്ളത്. അതായത് അയ്യായിരം രൂപയിൽ താഴെയുള്ള എമൗണ്ടോ അല്ലെങ്കിൽ നൂറിന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള എമൗണ്ടുകളോ മാത്രമാണ് അതിന് ഏഹ്, പിൻവലിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് അയ്യായിരം രൂപയിൽ താഴെ അല്ലെങ്കിൽ അയ്യായിരം രൂപ മാത്രമേ പിൻവലിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അയ്യായിരം രൂപയിൽ താഴെയുള്ള നിങ്ങൾക്ക് ആവശ്യമായുള്ള എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ പിൻവലിക്കുന്നത്. അത് ടൈപ്പ് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ എന്നുള്ളതിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഉടനെ തന്നെ ആ ഒരു ട്രാൻസാക്ഷൻ ഇതുപോലെ പ്രോസസ്സിംഗ് ആയിട്ട് കാണിക്കുകയും ഉടനെ തന്നെ നമുക്ക് ക്യാഷ് അയക്കേണ്ട ആ ഒരു Q R code A T എമ്മിന്റെ സ്ക്രീനിൽ തെളിഞ്ഞു വരികയും ചെയ്യും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗൂഗിൾ പേയോ ഫോൺ പേയോ അങ്ങനെ ഏതെങ്കിലും ഒരു U P I application open ചെയ്തുകൊണ്ട് ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ഇതിലേക്ക് ആ ഒരു എമൗണ്ട് സെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഗൂഗിൾ പേയിൽ നിന്നും ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയാണ്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പേയ്മെൻറ്റിന്റെ എമൗണ്ട് നമ്മൾ ടൈപ്പ് ചെയ്യാതെ തന്നെ ആ ഒരു amount Q R code scan ചെയ്യുന്നതോടുകൂടി നമ്മുടെ ആ ഒരു ഗൂഗിൾ പേയിൽ ഇതുപോലെ ഡിസ്പ്ലേ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ താഴെ ഭാഗത്ത് ആ ഒരു ഗൂഗിൾ പേയിൽ കാണുന്ന "Withdraw rupee five hundred from A T M" എന്നുള്ളൊരു ഏറ്റവും താഴെ ഭാഗത്ത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് പോലെയുള്ളൊരു ഓപ്ഷൻ അവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം നമ്മുടെ ഗൂഗിൾ പേയുടെ U P I pin number type ചെയ്തുകൊണ്ട് ആ ഒരു എമൗണ്ട് നമ്മൾ ആ ഒരു ക്യു ആർ കോഡിലേക്ക് സെൻഡ് ചെയ്യുക. ഞാനിപ്പോൾ ആ ഒരു എമൗണ്ട് എൻ്റെ ഗൂഗിൾ പേയിൽ നിന്നും ആ ഒരു ക്യു ആർ കോഡിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഗൂഗിൾ പേയിൽ കാണാനായിട്ട് സാധിക്കും, കളക്ട് your cash എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആയതായിട്ട് നമ്മുടെ ഗൂഗിൾ പേയിൽ കാണാനായിട്ട് സാധിക്കും. ഉടനെ തന്നെ നമുക്ക് ആ ഒരു കൺഫർമേഷൻ മെസ്സേജ്, അതായത് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ആ ഒരു എമൗണ്ട് ഡെബിറ്റായി എന്നുള്ളതിൻ്റെ ഒരു മെസ്സേജ് ഫോണിലേക്ക് നമുക്ക് വരുന്നതായിരിക്കും. ആ ഒരു ട്രാൻസാക്ഷൻ എസ് എം എസ് നമ്മുടെ മൊബൈലിലേക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡിസ്പ്ലേയിലേക്ക് നോക്കുക. അതായത് നമ്മുടെ എ ടി എം മെഷീനിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാനായിട്ട് സാധിക്കും. എന്താണെന്ന് വെച്ചാൽ, "Please do not leave till the transaction is completed. When okay, success message displays in your mobile." അതായത് നമ്മുടെ മൊബൈലിലേക്ക് ആ ഒരു ഡെബിറ്റ് ആയിട്ടുള്ള എമൗണ്ട്, നമ്മുടെ ആ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഡെബിറ്റ് ആയിട്ടുള്ള ആ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേയിൽ കാണുന്ന, അതായത് എ ടി എം മെഷീൻ്റെ ഡിസ്പ്ലേയിൽ കാണുന്ന വലത് ഭാഗത്തെ കണ്ടിന്യൂ എന്നുള്ളതിൽ പ്രസ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എൻ്റെ ഇതിലേക്ക് ആ ഒരു മെസ്സേജ് വന്നത് കാരണം ഞാൻ കണ്ടിന്യൂ എന്നുള്ളത് പ്രസ് ചെയ്യുകയാണ്. നിങ്ങൾക്കും അത് പ്രസ് ചെയ്യാവുന്നതാണ് ആ ഒരു മെസ്സേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ആ ഒരു ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് ആയിട്ട് കാണിക്കും. അതിനുശേഷം നമ്മുടെ ആ ഒരു എ ടി എമ്മിൽ നിന്നും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത ആ ഒരു എമൗണ്ട് പുറത്തേക്ക് ഉടനെ തന്നെ വരുന്നതായിരിക്കും. നമുക്കത് ഈസി ആയിട്ട് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ഏതൊരാൾക്കും എ ടി എം കാർഡ് ഇല്ലാതെ എ ടി എം മെഷീനിൽ നിന്നും യു പി ഐ ഉപയോഗിച്ചുകൊണ്ട് സിമ്പിളായിട്ട് ക്യാഷ് പിൻവലിക്കാനായിട്ട് സാധിക്കും. കൂടുതൽ ഉപകാരപ്രദമായുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ദിവസവും അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിനായിട്ട് ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കല്ലേ.